നമസ്കാരം. ഇതുവരെ കരുവന്നൂരിൽ ഇറങ്ങിക്കളിച്ചിരുന്നത് ഇ ഡിയാണ്. എന്നാൽ ഇപ്പോൾ ആദായ നികുതി വകുപ്പ് കൂടി അന്വേഷണത്തിന് എത്തിയതോടെ ചിത്രം മാറുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിപ്പിച്ചിരുന്നു. ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടയിൽ തന്നെ ആദായ നികുതി വകുപ്പ്, അതായത് incometaxdept വർഗീസിനെ ചോദ്യം ചെയ്യാൻ ഇ ഡി ഓഫീസിലേക്ക് എത്തുന്ന സാഹചര്യവുമുണ്ടായി. അതേസമയം തന്നെ സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലും റെയ്ഡ് incometaxdept നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒൻപത് ദശാംശം അഞ്ച് കോടിയുടെ നാല് അക്കൗണ്ടുകളാണ് I T department മരവിപ്പിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി ആരംഭിച്ച ഈ അക്കൗണ്ടുകളിൽ ഒരു കോടിയുടെ സ്ഥിര നിക്ഷേപമടക്കം പത്ത് ദശാംശം അഞ്ച് കോടിയാണ് ഉണ്ടായിരുന്നത്. ഈ മാസം രണ്ടിന് ഒരു കോടി രൂപ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പിൻവലിച്ചിരുന്നു. നിലവിൽ ഒൻപത് ദശാംശം അഞ്ച് കോടിയാണ് അക്കൗണ്ടിലുള്ളത്. പണത്തിന്റെ സ്രോതസ് അടക്കം വ്യക്തമാക്കാതെ പിൻവലിച്ച ആ ഒരു കോടി ചെലവഴിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഇ ഡി നടപടിക്ക് പിന്നാലെയുള്ള ആദായ നികുതി വകുപ്പിന്റെ നീക്കം തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എമ്മിനെ ഏറെ പ്രതിരോധത്തിലുമാക്കുന്നുണ്ട്. ഇവിടം കൊണ്ടൊന്നും തീരുന്നുമില്ല. I T വകുപ്പ് കുറച്ചുകൂടി കടന്നുള്ള നടപടികളിലേക്ക് പോകുകയാണ്. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ പത്ത് വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് നേരിട്ട് അക്കൗണ്ടുള്ള പൊതുമേഖലാ ബാങ്കുകളും പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കുകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. പാർട്ടി നേതാക്കൾക്കോ അംഗങ്ങൾക്കോ ബിനാമി നിക്ഷേപമുണ്ടോയെന്നും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് ബിനാമി വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, മുൻ മന്ത്രി എ സി മൊയ്തീൻ, സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്ക് വൈസ് പ്രസിഡന്റുമായ എം കെ കണ്ണൻ എന്നിവർ നൽകിയിരുന്നില്ല. ഇക്കാര്യം ഇ ഡി കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ആദായ നികുതി വകുപ്പ്, റിസർവ് ബാങ്ക് എന്നിവരെ കൂടി അന്വേഷണത്തിന്റെ ഭാഗമാക്കാൻ ധനകാര്യ വകുപ്പ് തീരുമാനിച്ചത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടവർക്ക് അവരുടെ നിക്ഷേപം പലിശ സഹിതം തിരികെ നൽകാനുള്ള നടപടി സ്വീകരിക്കാനാണ് റിസർവ് ബാങ്കിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിലൂടെ കോടികൾ വരുന്നതിൽ മൂന്ന് കാര്യങ്ങളാണ് ഇ ഡി പരിശോധിക്കുന്നത്. ഒന്ന്, ഫണ്ട് വന്നതിന് മതിയായ രേഖകൾ ഉണ്ടായിരുന്നു. രണ്ട്, ഈ ഫണ്ടുകളിൽ നിന്ന് തുക എടുക്കുന്നതിന്റെ വിവരം ആദായ നികുതി വകുപ്പിന് നൽകാതിരുന്നത് മനഃപൂർവ്വമായിരുന്നു. മൂന്ന്, കരുവന്നൂർ ബാങ്കിൽ നിന്ന് പാർട്ടി നേതാക്കൾ വഴി പുറത്തുപോയ കോടികൾ ഈ അക്കൗണ്ടിലേക്ക് എത്തിയിരുന്നു. ഇതിന് മൂന്നും രേഖകൾ കാണിച്ച സി പി എം നേതൃത്വം മറുപടി പറയേണ്ടി വരും. എന്തിനാണ് പെട്ടെന്ന് കോടികൾ പിൻവലിച്ചതെന്ന ചോദ്യത്തിന് എം എം വർഗീസ് മറുപടി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. രക്തസാക്ഷി കുടുംബങ്ങൾക്കും പഴയ പാർട്ടി പ്രവർത്തകർക്കുമടക്കം മൂവായിരം പേർക്കെങ്കിലും പ്രതിമാസ ധനസഹായം നൽകുന്നുണ്ട്.
വിഷുവിന് മുന്നോടിയായി ഇവർക്കും മറ്റു ചില പാർട്ടി പ്രവർത്തകർക്കും പ്രത്യേക സഹായവും നൽകും. ഇത് പണമായി തന്നെയാണ് കൊടുക്കാറുള്ളത്. അതിന് തുക പിൻവലിക്കേണ്ട സമയമായെന്നാണ് പാർട്ടി വിശദീകരണം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് സി പി എം നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പാർട്ടിയിൽ നിന്ന് തന്നെ ഇ ഡിക്ക് ചോർത്തി നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ മാത്രമേ ഈ രേഖ ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളൂ. മുപ്പത്തൊന്ന് പേജുള്ള ഇതിന്റെ പൂർണ്ണ രൂപം ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പാർട്ടി മനസ്സിലാക്കിയ വിവരം. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് പി കെ ബിജുവിനെ അടക്കം ചോദ്യം ചെയ്തത്. അന്വേഷണ കമ്മീഷനുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു പി കെ ബിജുവിന് ഉണ്ടായിരുന്നത്. അതേസമയം ഇ ഡിക്ക് മുന്നിൽ അത്തരമൊരു അന്വേഷണ റിപ്പോർട്ടില്ലെന്ന വാദമാണ് സി പി എം നേതാക്കൾ ഉയർത്തിയത്. എന്നാൽ ഇ ഡിയുടെ കൈവശം റിപ്പോർട്ട് ഉണ്ടെന്ന് വ്യക്തമായതോടെ പൂർണ്ണമായും തടിതപ്പൽ സാധ്യമല്ലാത്ത അവസ്ഥയുമുണ്ട്. നന്ദി.